നമസ്കാരം. നിയമസഭയിലെ കയ്യാങ്കളി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ മാത്രം കുത്തകയല്ല എന്ന് യു ഡി എഫ് തെളിയിച്ച ദിവസങ്ങളാണ് ഈ കഴിഞ്ഞു പോയത്. അങ്ങനെ അവർ ഭരണകക്ഷികളെ ആക്രമിക്കാനായാലും മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ നീങ്ങുന്നു എന്ന് പറഞ്ഞ സമയത്താണ് മുഖ്യമന്ത്രി തന്നെ ബോഡി ഷെയ്മിങ് നടത്തി. ആ പ്രതിപക്ഷം എം എൽ എമാരിൽ പൊക്കം കുറഞ്ഞാൾ അയാളെ കുള്ളനെന്ന് തന്നെ ആക്ഷേപിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രാദേശികമായിട്ടുള്ള കൊളോക്കിയൽ ലാംഗ്വേജ് ഉപയോഗിച്ചു എന്നുള്ള. ഇപ്പം നമ്മൾ വളരെ ഗൗരവമായിട്ട് നിയമസഭ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കളവാണ്. ഈ സ്വർണ്ണപ്പാളി കട്ടവനാര് എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച നടക്കുന്നത് നിയമസഭയിലെ ചർച്ച അതിൽ നിന്ന് മാറിപ്പോകുന്നു. പകരം അത് ബോഡി ഷെയ്മിനെ കുറിച്ചുള്ള ചർച്ചയായിട്ട് മാറിത്തീർന്നത്. പക്ഷേ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ശബരിമല കൊള്ള, സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് എളുപ്പത്തിൽ വിഴുങ്ങാൻ പറ്റുന്ന ഒരു വിഷയമല്ല. കാരണം അമ്പലവാസികളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് അമ്പലം കട്ടുമുടിക്കൽ തന്നെയാണ്. അതുകൊണ്ട് ഈ വിഷയവുമായിട്ടുള്ള വിജിലൻസിൻ്റെ അന്വേഷണമൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, മുരാരി ബാബു എന്ന് പറയുന്ന ആ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന അദ്ദേഹത്തിൻ്റെ മൊഴികളും അദ്ദേഹത്തിൻ്റെ എന്താണ് ചർച്ചകളുമൊക്കെ വ്യക്തമാക്കി തരുന്നത് വളരെ കൃത്യമായിട്ട് ഈ സ്വർണം കട്ടുകൊണ്ടുപോയി എന്ന് തന്നെയാണ്. അങ്ങനെ കട്ടുകൊണ്ടുപോയുന്നതിന് ആസൂത്രിതമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. അപ്പോൾ അപ്പോൾ ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളികൾ കട്ടെടുത്തു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി അത് ആര്, അതിലെത്രമാത്രം രാഷ്ട്രീയ സ്വാധീനം കടന്നുകൂടിയിട്ടുണ്ട്, രാഷ്ട്രീയ പങ്കാളിത്തം എത്രമാത്രമാണ്, ഇതൊക്കെയാണ് ഇനി യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കേണ്ടത്. ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട കക്ഷികൾ? ഏതാണ്ട് പത്തോളം പേരെയാണ് ഇപ്പോൾ വിജിലൻസ് നോട്ടപ്പുള്ളികളാക്കി വെച്ചിരിക്കുന്നത്. അതിൽ നാല് പേരുകൾ എന്ന് പറയുന്നത് ഏതാണ്ട് പ്രകടമാക്കപ്പെടുകയും പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. അതിൽ ഒരാൾ ഈ പ്രമുഖനായിട്ടുള്ള മുരാരി ബാബു തന്നെയാണ്. അതിലൊരാൾ എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാറും മറ്റൊരാൾ തിരുവാഭരണ കമ്മീഷണറായിരുന്ന ബൈജുവുമാണ്. പിന്നെ നമുക്കറിയാം ഇതിൻ്റെ മുഴുവൻ സൂത്രധാരകനായിരുന്ന അവതാരമായി മാറിയ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇവരെല്ലാവരും കൂടി നടത്തിയ വലിയൊരു കൊള്ള അത് അയ്യപ്പനെ തന്നെ അടിച്ചു മാറ്റിയ അവസ്ഥയിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഈ വിഷയം വളരെ കൃത്യമായിട്ട് അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ശബരിമലയുടെ തന്നെ വിശ്വാസം തകരാറിലാവുന്ന ഒരു സംവിധാനമായിട്ട് മാറിത്തീരും. കാരണം ശബരിമലയിലിരിക്കുന്ന ശക്തിക്ക് ഇതിനൊന്നും കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഭക്തന്മാർ, വിശ്വാസികൾ അവരുടെ വിശ്വാസം തുടരുന്നത് എന്ന ചോദ്യം ഉയരുകയാണ്. കുറച്ച് പേർക്കെങ്കിലും ഒരു സംശയമുണ്ടാകാം, അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും ഒരു ഡൗട്ടിങ് തോമയുടെ പൊസിഷനിലേക്ക് മാറാനുള്ള സാധ്യത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് തൊട്ടതെല്ലാം കക്കുന്ന തരത്തിലേക്ക് നമ്മുടെ നേതൃത്വം മാറിക്കഴിഞ്ഞാൽ ഈ അമ്പലവാസികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ എപ്പോഴും എല്ലായിടത്തും കളവ് തന്നെയാണ്. അവരുടെ പ്രധാനപ്പെട്ട പണി അത് തന്നെയാണ്. അവരെയും ചുമന്നുകൊണ്ടാണ് വിശ്വാസ സമൂഹം അല്ലെങ്കിൽ ഭക്തി ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് സഹായം ചെയ്യുന്ന കൈകളായി രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കൈകൾ മാറുകയും അത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കൈകളായി മാറുകയും ചെയ്താൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ്, ഗുരുതരമായിട്ടുള്ള ജീർണതയാണ് കേരളത്തെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന ശക്തമായിട്ട് നിർവഹിക്കപ്പെടേണ്ടത് ഏറ്റവും ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയൊരു വിഷയമാണ്. ഹൈക്കോടതി അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ കൊള്ള നടത്തിയത് ആര്, അവരെ കണ്ടെത്തുക. അതിനുവേണ്ടി തന്നെയാണ് ഹൈക്കോടതി വെങ്കടേഷ് എന്ന് പറയുന്നതായിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക സമിതിയെ തന്നെ നിയമിച്ചിരിക്കുന്നത്. നമുക്കിനി ആകെ കാത്തിരിക്കേണ്ടത് ഇവരുടെ രാഷ്ട്രീയ കയ്യാങ്കളികൾക്കപ്പുറമായിട്ട് ഈ വിഷയത്തിൽ കള്ളന്മാരാര്, അവരെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞുവോ, ആരൊക്കെയുണ്ട്, ആരൊക്കെയാണ് ഈ പത്തോളം വരുന്നതായിട്ടുള്ള മോഷ്ടാക്കൾ. നാല് പേരുടെ പേര് പറഞ്ഞു എന്ന് വെച്ചാൽ അവർ മോഷ്ടാക്കളാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടില്ല. മോഷണത്തിന് വേണ്ടിയിട്ട് നടന്ന പ്രക്രിയയുടെ ഭാഗമായി മാറിയ മനുഷ്യരാണ് ഇവർ എന്നുള്ള കാര്യമാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. വിജിലൻസ് ഇവരെയാണ് സംശയിക്കുന്നത്. എന്നാൽ ഇവരോടൊപ്പമുള്ള ബാക്കിയുള്ള ആറ് പേർ ആര് എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിൽ അവശേഷിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള അന്വേഷണവും ആ അന്വേഷണത്തിലൂടെ ഇവന്മാരൊക്കെ കണ്ടെത്താൻ കഴിയുകയും ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ എളുപ്പമാണ്. നോക്കൂ, നമുക്ക് ഇവരിൽ ആരൊക്കെയാണ് കള്ളന്മാരെന്ന് കണ്ടെത്താനായിട്ട് ഇന്ന് പഴയകാലത്തെ ഇടിമുറികൾ ആവശ്യമില്ല എന്നുള്ളതാണ്. പഴയകാലത്തെ മനുഷ്യവിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ വേണ്ട എന്നുള്ളതാണ്. ശാസ്ത്രീയമായി കൃത്യമായിട്ട് അപഗ്രഥനം നടത്തിയാൽ ഇവരുടെ മനസ്സിൽ ഒളിച്ചിരിക്കുന്നതായിട്ടുള്ള കള്ളവേഷങ്ങൾ പുറത്തു വരും. അതിനുള്ള ഒരു പ്രാപ്തിയാണ് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കാണിക്കേണ്ടത്. അങ്ങനെ സത്യം തെളിയിക്കപ്പെട്ടാൽ മാത്രമാണ് ശബരിമലയുടെ ശാന്തത നമ്മുടെ സമൂഹത്തിലേക്ക് തിരിച്ചു വരികയുള്ളൂ.